വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. ആയില്യം നക്ഷത്രമാണ്. ഈ വിഷുഫലം ആയില്യം നക്ഷത്രക്കാർക്ക് ഗുണകരമാകും. അവർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ പലതും നേടാൻ സാധിക്കും. ഉദ്ദേശിച്ച പല കാര്യങ്ങളും അവരെ തേടിയെത്തും. അവർക്കത് നേടിയെടുക്കാൻ സാധിക്കും. കുടുംബത്തിൽ സുഖം കിട്ടും. കുടുംബസമാധാനമുണ്ടാകും. ബന്ധുമിത്രാദികളുടെ സഹകരണം ഇവർക്കുണ്ടാകും. ബന്ധുക്കളുമായി നല്ല സഹവർത്തിത്വം ചെയ്യാൻ ഈ വിഷുഫലത്താൽ ആയില്യ നക്ഷത്രക്കാർക്ക് അങ്ങനെയുള്ള സമയങ്ങളാണ് വരാൻ പോകുന്നത്. കൃഷിയിൽ നിന്നും ഇവർക്ക് വരുമാനം കൂടുതൽ കിട്ടും. ഇപ്പോൾ വരുമാനം കിട്ടിക്കൊണ്ട് ലാഭകരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കൃഷിയാണെങ്കിൽ തന്നെയും അതിൽ നിന്നും മെച്ചപ്പെട്ട ഒരു വരുമാനം ഇവർക്ക് കിട്ടാനുള്ള അവസരം വരും. ധനപരമായ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും. നാഗങ്ങളെ ഇവർ പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ലതാണ്. നാഗ വഴിപാടുകൾ ഇവർ ഇവർ നടത്തുന്നതും വളരെ നല്ലതാണ്. നടക്കാതെ കിടക്കുന്ന കാര്യങ്ങൾ നടക്കും. ഇവരെ സംബന്ധിച്ച് നടക്കാതെ ഇരിക്കുന്ന പല കാര്യങ്ങൾ അത് നട നടക്കാനുള്ള സാധ്യത ഈ വിഷുഫലത്താൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വീട് പണിയാനോ സ്ഥലം വാങ്ങാനോ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാവുന്ന ഒരു അവസരം വരും ഈ വിഷുഫലം കൊണ്ട്. മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും പല കാര്യങ്ങളുടെയും തടസ്സങ്ങൾ എല്ലാം മാറിക്കിട്ടാൻ ഈ ആയില്യം നക്ഷത്രക്കാർക്ക് വിഷുഫലം കൊണ്ട് സാധിക്കും.